കോടികളുടെ ലാഭം കൊയ്യുകയാണ് ഗൾഫ് രാജ്യമായ സൗദി അറേബ്യയിലെ സിനിമാ തിയേറ്ററുകൾ. മൊത്തം ലാഭം നാനൂറ് കോടി റിയാൽ മറികടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ആറ് വർഷ കാലയളവിലെ കണക്കുകളിലാണ് ഇത്രയും ലാഭമുണ്ടാക്കിയിരിക്കുന്നത്. സൗദിയിൽ ആദ്യ സിനിമാ പ്രദർശനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനെട്ടിനാണ്. റിയാദിലെ പ്രാദേശിക സിനിമാ ഹാളിലായിരുന്നു പ്രദർശനം. ബ്ലാക്ക് പാന്തർ എന്ന ഹോളിവുഡ് ചിത്രമായിരുന്നു അന്ന് പ്രദർശിപ്പിച്ചത്. നിരവധി രാജ്യങ്ങളിലെ വിവിധ ചിത്രങ്ങൾ പ്രദർശനം നടത്തുന്നുണ്ടെങ്കിലും അമേരിക്കൻ സിനിമകളാണ് പ്രേക്ഷകർ കൂടുതലായി തിയേറ്ററുകളിലെത്തി കാണുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. റിയാദിലെ തിയേറ്റർ വിജയമായതോടെ തൊട്ടടുത്ത വർഷം ജനുവരിയിൽ ജിദ്ദയിലും സിനിമാ തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിലായിരുന്നു സിനിമാ തിയേറ്റർ തുറക്കാനുള്ള തീരുമാനം. വിനോദം എന്നതിലുപരി രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ പുതിയ ജോലി അവസരങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യം. നിലവിൽ ഇരുപത്തിയൊന്ന് നഗരങ്ങളിൽ വിതരണം ചെയ്ത അറുപത്തിയഞ്ച് സിനിമകളിൽ നിന്നായി നേടിയത് നാല് ദശാംശം രണ്ട് ബില്യൺ റിയാലിന്റെ വരുമാനമാണ്. ഈ വർഷത്തെ ആദ്യ എട്ട് മാസങ്ങളിൽ അറുന്നൂറ്റി പതിനെട്ട് ദശാംശം ഒരു മില്യൺ റിയാലാണ് വരുമാനം. പ്രാദേശിക ചിത്രങ്ങൾക്കും ഈജിപ്ഷ്യൻ ചിത്രങ്ങൾക്കും വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. അതേസമയം ബോക്സ് ഓഫീസിൽ ഹിറ്റായ നാല് ചിത്രങ്ങളും അമേരിക്കയിൽ നിന്നുള്ളതാണ്. സിനിമാ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സിനിമാ പ്രദർശന ലൈസൻസിനായുള്ള ഫീസുകളിൽ ഇളവ് വരുത്തിയിരുന്നു. അന്താരാഷ്ട്ര ടൂറിസം രംഗത്ത് വൻ കുതിപ്പുമായി Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ഏഴ് മാസങ്ങളിൽ ജി ട്വന്റി രാജ്യങ്ങൾക്കിടയിൽ അന്താരാഷ്ട്ര ടൂറിസം രംഗത്ത് ഏറ്റവും ഉയർന്ന വളർച്ച രേഖപ്പെടുത്തിയ രാജ്യമായി Saudi Arabia മാറി. യുണൈറ്റഡ് നേഷൻസ് ടൂറിസം ഓർഗനൈസേഷൻ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഈ വർഷം രാജ്യാന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ എഴുപത്തിമൂന്ന് ശതമാനം വർധനവും അന്താരാഷ്ട്ര ടൂറിസം വരുമാനത്തിൽ ഇരുന്നൂറ്റിയേഴ് ശതമാനം വളർച്ചയും രേഖപ്പെടുത്തിയതായി ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ വേൾഡ് ടൂറിസം ബാരോമീറ്റർ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ഈ കാലയളവിൽ Saudi Arabia ഏകദേശം പതിനേഴ് ദശാംശം അഞ്ച് ദശലക്ഷം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തു. ഇത് ആഗോള ടൂറിസം ആകർഷണത്തിൽ ഗണ്യമായ വർധനവാണ് കാണിക്കുന്നതെന്ന് റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജ്യത്ത് ഇരുപത്തിയേഴ് ദശാംശം നാല് ദശലക്ഷം വിദേശ വിനോദസഞ്ചാരികൾ എത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ അൻപത്തിയാറ് ശതമാനം വളർച്ചയാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ടൂറിസം വളർച്ച രേഖപ്പെടുത്തുന്ന യു എൻ പട്ടികയിൽ ഇത് സൗദി അറേബ്യയെ ഒന്നാമതെത്തിച്ചു. മാത്രമല്ല, അന്താരാഷ്ട്ര ടൂറിസം വരുമാനത്തിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ചരിത്രപരമായ നാൽപ്പത്തിയെട്ട് ബില്യൺ സൗദി റിയാലാണ് രാജ്യം നേടിയത്. പ്രതിവർഷം മുപ്പത്തിയെട്ട് ശതമാനം വർധനവാണ് ഇതിൽ രേഖപ്പെടുത്തിയത്. അന്താരാഷ്ട്ര നാണയനിധി സെപ്റ്റംബറിൽ പുറത്തിറക്കിയ അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആർട്ടിക്കിൾ നാല് കൺസൾട്ടേഷൻ റിപ്പോർട്ടിൽ സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി Saudi Arabia ടൂറിസം മേഖലയിൽ കൈവരിച്ച അഭൂതപൂർവമായ നേട്ടങ്ങളെ അഭിനന്ദിച്ചിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ വൈവിധ്യവൽക്കരിക്കുന്നതിൽ പ്രത്യേകിച്ച് ടൂറിസം വളർച്ചയുടെ പ്രധാന ചാലകമായി ഉയർന്നുവന്ന സേവന മേഖലയിൽ ടൂറിസം മേഖലയിലെ വളർച്ചയുടെ പങ്ക് I M F പ്രത്യേകം പരാമർശിക്കുകയുണ്ടായി. സന്ദർശകരുടെ എണ്ണം, ചിലവ്, തൊഴിൽ സൃഷ്ടിക്കൽ, ജി ഡി പിയിലെ സംഭാവന എന്നീ കാര്യങ്ങളിൽ ടൂറിസം മേഖല കൈവരിച്ച നേട്ടങ്ങളെയും അത് എടുത്തു പറഞ്ഞു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുള്ള തുടർച്ചയായ വർധനവ് രാജ്യത്തിന്റെ വിഭിന്നവും ആകർഷകവുമായ ടൂറിസം ഓഫറുകളിൽ അവർക്കുള്ള വിശ്വാസമാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്നും ഒരു പ്രധാന ആഗോള വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അടിവരയിടുന്ന നേട്ടങ്ങളാണ് ഇവയെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. News desk Keralakaumudi.